ഞാൻ നിങ്ങളോട് പറയാണ്, നമ്മൾ നല്ലോണം സുജൂദ് കിടന്നിട്ട് പടച്ചോൻ എനിക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അത് നിനക്ക് നിർത്തിത്തരാൻ പറ്റും. മൂസ അലൈഹി ഇസ്ലാമൊക്കെ കടലിനെ പിളർത്തി കൊടുത്ത പടച്ചോനെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സുരക്ഷിതത്വം ഒരുക്കി കൊടുത്ത പടച്ചോനെ, എൻ്റെ ആ പ്രശ്നം നീ പരിഹരിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന മാത്രം പോരാ, കുറച്ച് പ്രാക്ടീസിങ്ങിലേക്ക് നമ്മൾ പോകണം. അതിലൊന്നെന്താ അറിയോ? അദ്കാറുകളാണ്. അദ്കാറുകൾക്ക് വലിയ ശക്തിയുണ്ട്. ഞാനൊരു 3 ദിക്ർ പറയാം. 3 ദിക്ർ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ് എന്ന് ചെല്ലുന്ന ഒരാള് ആകാശത്തുനിന്ന് വിളിച്ചു പറയുന്നുണ്ടെന്നാണ്, ഹുദീത്ത വ കുഫീത്ത വ വുഖീത്ത. ഹുദീത്ത, നീ നേർമാർഗം നൽകപ്പെട്ടു എന്ന് പറഞ്ഞാൽ നീ വേണ്ടാത്തതിലൊന്നും പോയി ചാടൂല. വ കുഫീത്ത, നിനക്കിത് മതി. വ വുഖീത്ത, നീ സംരക്ഷിക്കപ്പെട്ടു. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഈ ദിക്ർ ചൊല്ലാണ്ട് ഇറങ്ങിയ ഒരു കെണിയിലും, ക്യാമ്പസിലൊരു കെണിയിലും നിങ്ങൾ പെടൂല. മറ്റൊന്ന്, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഈ ദിക്ർ ചൊല്ലിയുള്ള സുരക്ഷിതത്വം എന്താ? ഈ ദിക്ർ പഠിപ്പിക്കണ മനുഷ്യൻ, ഈ ദിക്ർ പഠിപ്പിക്കണേ താബിഈ വര്യം പറയാണ്, ഈ ദിക്ർ ചൊല്ലുന്ന ഒരാളെ രാവിലെ ചൊല്ലിയാൽ രാത്രി വരെ ഒരു ദുരന്തവും ബാധിക്കൂല, വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ വരെ ഒന്നും ബാധിക്കൂല. അപ്പൊ അദ്ദേഹം ഈ ദിക്ർ ചൊല്ലുമ്പോ അദ്ദേഹം ഇങ്ങനെ ഈ പാരലൈസ് ചെയ്യപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഒരാൾ അദ്ദേഹത്തെ ഇങ്ങനെ തുറിച്ചു നോക്കിയപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞത് കളവല്ല, മുത്തുറസൂലുള്ള പറഞ്ഞതും കളവല്ല, ഞാൻ ഈ അപകടം എനിക്ക് പറ്റിയ ദിവസം ഈ ദിക്ർ ചൊല്ലിയിട്ടുണ്ടായിരുന്നില്ല. അത്ര ക്ലിയർ ആണ് ഈ വിഷയം. അദ്കാറുകൾക്ക് വലിയ ശക്തിയുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയണേ, അദ്കാർ സ്വബാഹും അദ്കാറുൽ മസാഉം ജമീൽ എന്നുള്ളൊരു ആപ്പ് ഉണ്ട്, ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഒന്ന് പ്രാർത്ഥിക്കുക, രണ്ട് പ്രാക്ടീസിങ്ങിലെ രണ്ടാമത്തെ കാര്യം ദിക്റുകളാണ്. ദിക്റുകളിലേക്ക് നമ്മൾ വരിക, അതിന്റെ അർത്ഥമറിഞ്ഞ് അതിന്റെ പൾസ് അറിഞ്ഞ്. അതിലുണ്ട് അള്ളാഹുവേ എന്നെ നീ മടിയിൽ നിന്ന് രക്ഷിക്കണേ, കെസലിൽ നിന്ന് രക്ഷിക്കണേ എന്നതിലുണ്ട്. അള്ളാഹുവേ അൻ ഉദില്ല, ഞാൻ വഴിതെറ്റിക്കുന്നതിൽ നിന്ന്, വഴിതെറ്റുന്നതിൽ നിന്ന്, വഴിതെറ്റിക്കുന്നതിൽ നിന്നൊക്കെ എന്നെ നീ കാക്കണേ. രണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം തരാം, നിസ്കാരം. നിസ്കാരം ഒരു ഏർപ്പാടാകരുത്. നിസ്കാരം നമ്മൾ പഠിച്ചോനെ എൻ്റെ ഇന്ന കുഴപ്പം കൂടി തീരാനാണ്. ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം എല്ലാം മ്ലേച്ഛതകളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്നതാണ്. എല്ലാ വക്തും ജമാഅത്തായി നിസ്കരിക്കുന്ന ഒരു തീരുമാനം ഇവിടെ വെച്ച് നിങ്ങൾ എടുത്തു നോക്ക്. എനിക്കറിയാം, ഒരു മനുഷ്യൻ പറഞ്ഞു, 15 വർഷമായിട്ട് എൻ്റെ ഒരു വക്തും തെറ്റിയിട്ടില്ല, ഞാനൊരു ഓട്ടോ ഡ്രൈവറായി തന്നെ ജോലി നോക്കുന്നത് അതുകൊണ്ടാണ്, എനിക്ക് എപ്പോ വേണമെങ്കിലും വണ്ടി സൈഡാക്കാം, വലിയ ശമ്പളം കിട്ടും, വലിയ സംഭവങ്ങൾ ഉണ്ടാകും. പക്ഷെ നമ്മളെ മയ്യത്തും കൊണ്ട് നാല് കാലുള്ള കട്ടിലിൽ നാലാളുടെ ചുമലിൽ അങ്ങനെ ആടി ഉലഞ്ഞ് ആ മയ്യത്ത് പോകുമ്പോ നമ്മൾക്ക് എന്നെ വേഗം കൊണ്ടുപോകൂ എന്ന് വിളിച്ചു പറയണമെങ്കിൽ ഇത് ആവശ്യമുണ്ട്. മറ്റൊരു കാര്യം എന്താ അറിയോ? സ്ഥിരമായി ഖുറാനിലെ കുറച്ച് ഭാഗം ഓതുക. അതിനൊരു സമയം നമുക്ക് വേണം. രാവിലെയോ രാത്രിയോ വൈകുന്നേരമൊക്കെ ആയിട്ട് സ്ഥിരമായി ഖുറാനിലെ കുറച്ച് ഭാഗം ഓതുക.
ഇനി അതും കഴിഞ്ഞാൽ അടുത്തൊരു കാര്യം എന്താണെന്നറിയോ? അടുത്തൊരു കാര്യം പഠനമുണ്ടാകുക. ഇപ്പൊ നിങ്ങൾ പ്രൊഫ്കോണിൽ വന്നിങ്ങനെ പഠിക്കണ പോലെ നിങ്ങൾക്ക് പഠിക്കാൻ പല സംവിധാനങ്ങളുണ്ട്. ഖുറാൻ പഠിക്കാൻ അന്നൂർ പോലെയുള്ള, ഫിഖ്ഹ് പഠിക്കാൻ നമ്മുടെ ലൈഫ് കോഴ്സ് പോലെയുള്ള, CRE പോലെയുള്ള വ്യത്യസ്ത സംരംഭങ്ങളുണ്ട്. അതിൽ തുടർച്ചയായ പഠനം, നിങ്ങളുടെ യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് നിങ്ങൾ എന്ത് ഗൗരവം കൊടുക്കണോ അതേ രീതിയിൽ ഇസ്ലാമിന്റെ അസല് പഠിക്കുക. അതേപോലെ നല്ല സുഹൃത്ത് വലയം നിങ്ങൾക്ക് ഉണ്ടാകുക.